ആരോഗ്യമേഖലയിലെ അനാസ്ഥയ്ക്കെതിരെ പടിഞ്ഞാറെ വെമ്പല്ലൂരിൽ കോൺഗ്രസ് മാർച്ച് നടത്തി. പാവപ്പെട്ടവരുടെ ആശ്രയമായ സർക്കാർ ആശുപത്രികളോടുള്ള പിണറായി സർക്കാരിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് എസ് എൻ പുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പടിഞ്ഞാറെ വെമ്പല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തി.
പാവപ്പെട്ടവന് കീശയിൽ നിന്നും പിടിച്ചു പറിക്കുന്ന സർക്കാർ നാണമുണ്ടോ സർക്കാർ? ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. നിങ്ങൾ അറിഞ്ഞോ നാട്ടുകാരെ? അറിയില്ലെങ്കിൽ.
D C C general secretary Anil Pulikkan ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യമേഖലയെ ദുരിതക്കയത്തിലേക്ക് തള്ളിവിട്ട് പാവപ്പെട്ട രോഗികളെ കഷ്ടത്തിലാക്കിയ ആരോഗ്യമന്ത്രി വീണ ജോർജ് സ്ഥാനമൊഴിയാൻ തയ്യാറാവണമെന്ന് അനിൽ പുളിക്കൻ ആവശ്യപ്പെട്ടു. ഇല്ലെങ്കിൽ ജനങ്ങളെ അണിനിരത്തി ശക്തമായ സമരങ്ങൾക്ക് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രസിഡന്റ് പ്രൊഫസർ കെ എ സിറാജ് അധ്യക്ഷത വഹിച്ചു. എറിയാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ്മാരായ കെ ആർ അശോകൻ, സൈനുദ്ദീൻ കാട്ടകത്ത്, ബ്ലോക്ക് ട്രഷറർ അബ്ദുൾ റഹ്മാൻ കുട്ടി, മഹിളാ കോൺഗ്രസ് ജില്ലാ രക്ഷാധികാരി സി ബി ജയലക്ഷ്മി ടീച്ചർ, മണ്ഡലം വൈസ് പ്രസിഡന്റ് സലാം കുഴുപ്പുള്ളി, ട്രഷറർ പി ഡി വിജയൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി എ ഷിംനാസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ടി എസ് രാജേന്ദ്രൻ മാസ്റ്റർ സ്വാഗതവും സുനിൽ ചാണടി നന്ദിയും പറഞ്ഞു. V C Karthikeyan, P A Shaji, P G Anilkumar, Ameer Pathpully, K A Hydros, Sasi Thoppil, Balulal, Jamal Illichode, Murugan തുടങ്ങിയവർ നേതൃത്വം നൽകി.
യുടെ നേതൃത്വത്തിൽ അവിടെ സമരമുഖം തുറക്കുകയാണ്. അതിന്റെ കൂടി ഭാഗമായാണ് ശ്രീനാരായണപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുമാന്യനായ മണ്ഡലം പ്രസിഡന്റ് ശ്രീ സിറാജ് മാഷിന്റെ അധ്യക്ഷതയിൽ ശ്രീമതി ജയലക്ഷ്മി ടീച്ചർ ഉൾപ്പെടെ അഭിവാദ്യമർപ്പിക്കുന്ന, ഞാനും നിങ്ങളുമെല്ലാം പങ്കാളികളാകുന്ന അഞ്ചങ്ങാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്കുള്ള മാർച്ചും ഇവിടത്തെ ഈ പ്രതിഷേധവും. നമുക്കറിയാം, കേരളത്തിന് അഭിമാനമാണ്, കേരളത്തിന്റെ മോഡലാണ്, കേരളത്തിന്റെ പേരും പ്രശസ്തിയും രാജ്യത്തിനകത്ത് മാത്രമല്ല രാജ്യത്തിന് പുറത്തുകൂടി വിളിച്ചറിയിക്കുന്ന രണ്ട് മേഖലകൾ എന്നും നമുക്കുണ്ടായിട്ടുണ്ട്. അതൊന്ന് വിദ്യാഭ്യാസവും മറ്റൊന്ന് ആരോഗ്യവുമാണ്.
എന്നാൽ ഈ രണ്ട് മേഖലയെയും ഇല്ലാതാക്കുന്ന, ഈ രണ്ട് സർക്കാർ മേഖലകളുടെയും പണി കഴിക്കുന്ന, ഈ രണ്ട് മേഖലയെയും കുളിപ്പിച്ച് കിടത്തുന്ന, അതിന്റെ കഥ കഴിക്കുന്ന സമീപനമാണ് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാർ സ്വീകരിച്ചു വരുന്നത്.